എല്ലാവർക്കും നമസ്കാരം. പുതുവർഷം പ്രതീക്ഷ നിറഞ്ഞതാകട്ടെ. ഒട്ടകപ്പക്ഷി മണ്ണിൽ തലപൂഴ്ത്തി വെക്കുന്നത് പോലെ നഷ്ടങ്ങളിൽ തലപൂഴ്ത്തി വെക്കാനുള്ളതല്ല പുതിയ വർഷം. ടൈലർ സ്വിഫ്റ്റ് എഴുതുന്നുണ്ട്, this is a new year, a new beginning and things will change. ഈ കാലവും പ്രകൃതിയും നമുക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. ഓരോരുത്തരുടെയും വളർച്ചയ്ക്ക് വേണ്ടിയുള്ള സാധ്യതകളുടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ഓരോ പ്രഭാതവും പ്രദോഷവും പ്രാർത്ഥനയിൽ ആരംഭിച്ച് പ്രാർത്ഥനയിൽ അവസാനിക്കണം. ജീവിത വഴികളിൽ തിരുവചനം വെളിച്ചമായി മാറണം. പ്രാർത്ഥനയോടെ വേണം ഏത് കാര്യങ്ങളും ആരംഭിക്കാൻ. ഉറങ്ങുന്നതും ഉണരുന്നതും അത്ഭുതമാണ്. നന്ദിപൂർവം വേണം ഈ ലോകത്ത് ജീവിക്കാൻ. ഉറങ്ങാൻ കിടക്കുന്ന എത്ര പേർ ഉണരുന്നുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ശ്വസിക്കാൻ കഴിയുന്നത് മഹാഭാഗ്യമാണ്. ലങ്സ് പ്രോബ്ലമൊക്കെ വന്നിട്ട് ഒരിറ്റ് പ്രാണവായുവിന് വേണ്ടി പിടയുന്നവരെ കാണുമ്പോഴാണ് നമ്മളെടുക്കുന്ന ശ്വാസോച്ഛ്വാസത്തിന്റെ വില എന്താണെന്ന് തിരിച്ചറിയുന്നത്. ദാഹജലം കുടിക്കുമ്പോഴും ഭക്ഷണം ഇറക്കുമ്പോഴും ദൈവത്തിന് സ്തുതി അർപ്പിക്കണം. കാരണം തൊണ്ടയിൽ നിന്ന് ഭക്ഷണം ഇറക്കാൻ കഴിയാതെ അനേകർ ഈ ലോകത്ത് സങ്കടത്തോടെ കഴിയുന്നുണ്ട്. റിച്ചി നോർട്ടൺ എഴുതുന്നു, every sunset is an opportunity to reset. Every sunrise begin with new eyes. സൂര്യൻ അസ്തമിക്കുന്നത് നമ്മളെ തന്നെ ഒന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. റീസെറ്റ് ചെയ്ത നമ്മൾ എഴുന്നേൽക്കുന്നത് പുതിയ കണ്ണുകളോടെയും പുതിയ കാഴ്ചപ്പാടോടെയായിരിക്കണം. ഇന്നലകളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, വർത്തമാനകാലത്തെ മനോഹരമാക്കാനും നാളകളെ പ്രതീക്ഷാനിർഭരമാക്കുവാനും നമ്മുടെ മനോഭാവത്തിന് കഴിയും. ശ്രീബുദ്ധന്റെ വാക്കുകൾ, no matter how hard the past is, you can always begin again. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പുലരിയിൽ ആദ്യത്തെ ദിവസത്തേക്ക് ദൈവം നമ്മെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ആക്കിയിരിക്കുന്നത് ഒരു പുതിയ തുടക്കത്തിനായിട്ടാണ്. അതിനുവേണ്ടി നാം ഒരുങ്ങുക, അതിനുവേണ്ടി നാം തയ്യാറാവുക. ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ സക്കായിക്ക് ലഭിക്കുന്നത് പുതിയ പുലരിയ, പാപിനിക്ക് ലഭിക്കുന്നത് പുതിയ പുലരിയ. മീൻ പിടിക്കുന്നവരിൽ നിന്ന് മനുഷ്യരെ നേടുന്നതിലേക്ക് കർത്താവ് ശിഷ്യന്മാരെ കൊണ്ടുവരുമ്പോൾ അവരനുഭവിക്കുന്നത് പുതിയ പുലരിയ. പുതിയ പുലരിക്കായി കർത്താവ് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു കുറിപ്പിങ്ങനെയാണ്: Every day is new beginning. Take a deep breath, smile and start again. ആശങ്കകളെ വലിച്ചെറിയൂ, ഉത്കണ്ഠകളെ ദൂരെ നിർത്തൂ. ടി എസ് എലിയറ്റിന്റെ വാക്കുകൾ പോലെ, every moment is a fresh beginning. മുന്നൂറ്റി അറുപത്തഞ്ച് പേജുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷത്തെ നല്ല മനോഭാവത്തോടെ, നല്ല സമീപനത്തോടെ അനുഗ്രഹപ്രദമാക്കാൻ നമുക്ക് സാധിക്കും. കർത്താവ് നമുക്കൊപ്പമുണ്ട്. പ്രാർത്ഥനാപൂർവം മുന്നേറുക. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം: യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുന്നു, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കർത്താവെ, ഒരു പുതിയ പുലരിയിലേക്ക് ഞങ്ങളെ അവിടുന്ന് കൈപിടിച്ചു കൊണ്ടുവന്നെത്തിച്ചു. കൊഴിഞ്ഞുപോയ കഴിഞ്ഞ വർഷം ഓരോ നാളും ദൈവകൃപ ഞങ്ങൾ അനുഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന മുന്നൂറ്റി അറുപത്തഞ്ച് താളുള്ള പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ പേജാണ് ഞങ്ങളിന്ന് തുറന്നിരിക്കുന്നത്. നല്ല മനോഭാവത്തോടെ, ദൈവബോധ്യത്തോടെ, പ്രാർത്ഥനാപൂർവം ഓരോ നിമിഷവും ചിലവഴിക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ വർഷം ഞങ്ങളുടെ ഭവനങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, സമൂഹത്തിന് അനുഗ്രഹവും നന്മയുമായി ഭവിക്കണമേ. നല്ല പ്രതീക്ഷ, ആ പ്രതീക്ഷയ്ക്കൊത്ത് ജീവിപ്പാൻ ഞങ്ങൾക്കൊക്കെ കഴിയണമേ. പരസ്പരം കരുതുന്നവരും സ്നേഹിക്കുന്നവരുമായി തീരണമേ. വന്നുപോയ വീഴ്ചകളെ തിരുത്തി മുന്നേറുവാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.